കെട്ട്യോളാണ് എന്റെ മാലാഖ ഈ ഒരു സിനിമയും ഉപ്പും മുളകും കാണുന്നവരും ഒരേപോലെ സ്നേഹിക്കുന്ന ഒരു നടിയാണ് മനോഹരി. മനോഹരി ജോയ് എന്ന പേരിനേക്കാളും സ്ലീവാച്ചന്റെ അമ്മ അല്ലെങ്കിൽ നെയ്യാറ്റിൻകര അമ്മ എന്ന് പറയുന്നതാകും എല്ലാവർക്കും സുപരിചിതം. ഈ രണ്ട് കഥാപാത്രങ്ങളും അത്രയും മനോഹരമായിട്ട് തന്നെയാണ് ഈ ഒരു നടി അവതരിപ്പിച്ചതും. ഉപ്പും മുളകിലെയും ബാലുവിന്റെ അമ്മ എന്ന കഥാപാത്രമായി പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ നടിയാണ് മനോഹരി. വളരെ സ്നേഹവും സൗമ്യവുമായി പെരുമാറുന്ന അമ്മ കഥാപാത്രത്തിലൂടെ നടി എന്നെന്നും ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് സിനിമയിലും സമാനമായ കഥാപാത്രങ്ങൾ മനോഹരി എന്ന നടിയെ തേടിയെത്തി. ഏറ്റവും പുതിയതായി ബേസിൽ ജോസഫിന്റെ അമ്മയായി സൂക്ഷ്മദർശിനി എന്ന സിനിമയിൽ ഗംഭീര പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു സിനിമയുടെ വിശേഷങ്ങളുമായി മലയാളത്തിലെ ഒരു പ്രമുഖ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ തന്റെ സിനിമാ നാടക ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് നടി മനോഹരി. ഇപ്പോൾ ഭർത്താവ് ജോയ് ആന്റണി ഒരു കലാപ്രവർത്തകൻ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് മാവേലിക്കരയിലെ ഒരു വസ്ത്ര വ്യാപാരിയുമായി മാറി. എന്നാൽ ജീവിതവും വസ്ത്രവ്യാപാരവും ഒക്കെയായി നല്ല രീതിയിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ ജീവിതമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അക്കാലത്താണ് അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ പിടിപെടുന്നത്. പിന്നീട് 1991 എന്റെ ഭർത്താവ് ഞങ്ങളെ എല്ലാവരെയും വിട്ട് പോകുന്നതും. അതിനുശേഷം ജീവിതം ആകെപ്പാടെ മാറി. ഞാൻ നാടകത്തിൽ അഭിനയിച്ചു കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് മാത്രമായിരുന്നു അന്ന് എന്റെ കുടുംബം മുന്നോട്ട് പോയത്. പ്രതിസന്ധിയുടെ കാലമായിരുന്നു അതൊക്കെ. ശരിക്കും ഓർക്കാൻ കൂടി ഭയപ്പെടുന്ന നാളുകൾ. കുട്ടികളെ വീട്ടിൽ തനിച്ചാക്കി വേദികളിൽ നിന്നും വേദികളിലേക്കുള്ള ഓട്ടമായിരുന്നു അന്നത്തെ ആ കാലങ്ങൾ. നിറയെ ആശങ്കകൾ നിറഞ്ഞതും. എന്നാൽ 40 വർഷക്കാലം 18 നാടക ട്രൂപ്പുകളിലായി 36 പ്രൊഫഷണൽ നാടകങ്ങളിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അതിനിടയിലാണ് കോട്ടയം രമേശ് എനിക്ക് പുതിയൊരു സാധ്യതയുടെ വാതിൽ തുറന്നു തന്നതും. ഈ ഒരു ടെലിവിഷൻ പ്രോഗ്രാം ആയിരുന്നു എന്റെ ജീവിതത്തിന്റെ വഴിത്തിരിവും. വളരെ താല്പര്യത്തോടെ തന്നെയാണ് ഞാൻ അതിൽ അഭിനയിക്കാൻ ചെന്നത്. ബിജു, നിഷയും പിള്ളേരുമടക്കം എല്ലാവരും ഒരു കുടുംബത്തെ പോലെയുള്ള നല്ലൊരു ടീം തന്നെയായിരുന്നു. ഉപ്പുമുളകിലൂടെയുമാണ് എല്ലാവരും എന്നെ തിരിച്ചറിയാൻ തുടങ്ങിയത്. അപ്പോഴും സിനിമ എന്നൊരു ലോകം എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് പത്മരാജന്റെ സിനിമയിലേക്ക് തനിക്ക് അവസരം വന്നെങ്കിലും അത് നഷ്ടപ്പെടുത്തിയ കഥയും മനോഹരി ഇതിനോടൊപ്പം തന്നെ തുറന്നു പറയുന്നുണ്ട്. പത്മരാജൻ സംവിധാനം ചെയ്ത പെരുവഴിയമ്പലം എന്ന സിനിമയിൽ അഭിനയിക്കാൻ തനിക്കെന്ന് അവസരം ലഭിച്ചിരുന്നു. അന്ന് ഏകദേശം 24 വയസ്സ് മാത്രമേ എനിക്ക് പ്രായമുണ്ടായിരുന്നുള്ളൂ. ചിത്രത്തിൽ അശോകന്റെ സഹോദരിയുടെ കഥാപാത്രം ചെയ്യാനാണ് എന്നെ അന്ന് വിളിച്ചിരുന്നത്. പക്ഷെ അന്ന് സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ പേടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ അടങ്ങിയൊതുങ്ങി പേടിയോടെയും ഭയഭക്തിയോടെയും ജീവിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു അത്. സത്യം പറഞ്ഞാൽ അത്തരമൊരു പൊതുബോധം തന്നെയാണല്ലോ എല്ലാവരും കൂടി സൃഷ്ടിച്ചു വെച്ചതും. അതുകൊണ്ട് മികച്ചൊരു അവസരം എനിക്കന്ന് വന്നിട്ട് പോലും ഞാനതിന് പോയില്ല. പിന്നീട് സിനിമയിലേക്ക് എന്നെ വിളിക്കില്ലെന്നാണ് കരുതിയത്. എന്നാൽ ഉപ്പുമുളകിൽ അഭിനയിച്ചിരിക്കുമ്പോഴാണ് ആസിഫ് അലിയുടെ കെട്ടിയോളാണ് എന്റെ മാലാഖ എന്ന സിനിമയിലേക്കുള്ള അവസരം വന്നതും എന്നെ അവർ വിളിക്കുന്നതും. സിനിമ എങ്ങനെയാണെന്നും അതിൽ ഏതു വിധത്തിലാണ് അഭിനയിക്കേണ്ടതെന്നും അന്നൊന്നും എനിക്കൊരു ബോധവുമില്ലായിരുന്നു. ബിജുവും നിഷയും അടക്കമുള്ള താരങ്ങളുടെ നിർബന്ധത്തിന്റെ പുറത്താണ് അതിൽ ഞാൻ അഭിനയിക്കാൻ പോകുന്നത്.
ഒരു മികച്ച അനുഭവം തന്നെയാണ് എനിക്ക് ആ സിനിമയിലൂടെ നൽകിയതും. അതിനോടൊപ്പം തന്നെ ഈ ഒരു സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് അഭിനന്ദനങ്ങളും കിട്ടി. ഇതോടുകൂടി ഞാൻ സിനിമയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്നുമാണ് നടി പറയുന്നത്. ഇനിയും ഒരു അവസരം വന്നാൽ അതൊരിക്കലും താൻ പാഴാക്കില്ലെന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.